നേരം വെളുത്തിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ആ കാഴ്ച ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ നാടേ അല്ല അത്. അതങ്ങനെയായിട്ട് ഞങ്ങളെ കൂടെ ഉള്ളവരെല്ലാം
അപ്രത്യക്ഷമായ രണ്ട് ഗ്രാമങ്ങൾ, നഷ്ടപ്പെട്ട നൂറുകണക്കിന് ജീവനുകൾ, കാണാതായവർ വേറെ. അളക്കാൻ കഴിയാത്തത്ര വ്യാപ്തിയിൽ വൈകാരികവും മാനസികവുമായി മായ്ക്കാൻ പറ്റാത്ത മുറിപ്പാടുകൾ നിറഞ്ഞ നീണ്ട ഒരു വർഷം. വയനാട് ദുരന്തത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിലെ ഒരു രാത്രി. പ്രകൃതി മനോഹാരിത നിറഞ്ഞ മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളെ തകർത്തു തരിപ്പണമാക്കിയ ഉരുൾപൊട്ടൽ. വെള്ളവും മരങ്ങളും പാറക്കല്ലുകളും നിറഞ്ഞ ശക്തമായ മലവെള്ളപ്പാച്ചിൽ. പൊട്ടിയ അണക്കെട്ടിനു സമാനമായ ദുരന്തം. വേദനാജനകമായ നിലവിളികൾ. ഇരുട്ടിൽ ദുരന്തത്തിന്റെ പൂർണ്ണവ്യാപ്തി പുറം ലോകത്തിനു അജ്ഞാതമായിരുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ ശക്തമായി പെയ്ത മഴയും മുന്നറിയിപ്പ് സംവിധാനങ്ങൾ യഥാസമയം ആളുകളെ അറിയിക്കാൻ കഴിയാത്തതും ദുരന്തത്തിന്റെ ആക്കം കൂട്ടി. സ്പോട്ട് ഓഫ് ഡിസാസ്റ്റർ ടൂറിസം എന്ന നിലയിൽ തകർന്ന വീടുകളും കെട്ടിടങ്ങളും ഒഴുകിയെത്തിയ വലിയ പാറക്കല്ലുകളും കാണാൻ എത്തുന്ന ജനങ്ങളെ പോലീസും അതോറിറ്റീസും തടഞ്ഞു. ദുരന്തബാധിതരെയും അനാഥകളെയും പിന്തുണയ്ക്കുന്നതിനും സഹായിക്കുന്നതിനും രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും കേരള ജനത കാണിച്ച മനസ്സ് ശ്രദ്ധേയമായിരുന്നു. ബന്ധുക്കളുടെയും അപരിചിതരുടെയും ഗവൺമെന്റിന്റെയും സഹായത്തോടെ പലരും ജീവിക്കുന്നു. പലരും താൽക്കാലിക അഭയകേന്ദ്രങ്ങളിൽ തുടരുന്നു. അതിജീവിച്ച പലരും ഇന്നും കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്നു. അവരുടെ സാമ്പത്തിക ബാധ്യതയും ചികിത്സയും വിദ്യാഭ്യാസവും ഉപജീവനമാർഗവുമെല്ലാം ഇപ്പോഴും പാതി വഴിയിലാണ്. ദുരന്തത്തിന് ഒരു വർഷത്തിനിപ്പുറവും മരണത്തിന്റെ താഴ്വരയായി മാറിയ ഇവിടം നിശബ്ദമാണ്. ശാന്തതയുടെ അല്ല, ഭയാനകതയുടെ. തിരിച്ചറിഞ്ഞവരും അറിയാത്തവരുമായി മതമോ ജാതിയോ ഇല്ലാതെ മനുഷ്യർ ഇവിടെ ഒരുമിച്ചുറങ്ങുന്നു, ചരിത്രത്തിലെ മുറിപ്പാടുകളായി.